കേരള കർണാടക അന്തർ സംസ്ഥാന പാതയിൽ മാക്കൂട്ടം ചുരത്തിലെ ലോറി അപകടത്തിൽ യാത്രക്കാർ റോഡിൽ കിടന്നത് ഒൻപത് മണിക്കൂർ. ഭക്ഷണവും വെള്ളവും കിട്ടാതെയും ഫോണിന് റേഞ്ചില്ലാത്തതിനാൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ സാധിക്കാതെയും മലയാളികൾ ഉൾപ്പെടെ വലഞ്ഞു. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് കർണാടകത്തിൽ നിന്നും കണ്ണൂരിലെ വളപട്ടണത്തിലേക്ക് മരത്തടികളുമായി വന്ന മൾട്ടി ആക്സിൽ ലോറി ചുരം റോഡിലെ മെതിയടിപ്പാറയ്ക്ക് സമീപമുള്ള വലിയ വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞത്. ഇതോടെ ലോറിയുടെ ഇരുഭാഗത്തുമുള്ള നൂറിലധികം വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. റോഡിലെ ഇരുട്ടും മഴയും രക്ഷാപ്രവർത്തകരെ ബന്ധപ്പെടാൻ സാധിക്കാതെയും വന്നതോടെ യാത്രക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ വന്ന വാഹനങ്ങളിൽ തന്നെ അഭയം പ്രാപിച്ചു. ഓണാവധിക്ക് നാട്ടിലേക്ക് വരുന്ന മലയാളികളും കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുന്നവരുമെല്ലാം വിവിധ വാഹനങ്ങളിലായി ഉണ്ടായിരുന്നു.
രാവിലെ ഒരു മൂന്നര മണിക്കാണ് സംഭവം. പിന്നെ ഞങ്ങൾ ബാക്കിലുണ്ടായിരുന്നു. ഈ വണ്ടി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടുന്ന് ഈ ടേണിങ് കട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി അവിടെ നിർത്തി. പക്ഷേ ആ കട്ടറിലേക്ക് വീണിട്ട് വണ്ടി പെട്ടെന്ന് തെന്നി. അങ്ങനെ പെട്ടെന്ന് അറിയണ്ടേ.
പരിക്ക് വല്ലതും ഉണ്ടോ?
പരിക്കൊന്നും ആർക്കും പരിക്കൊന്നുമില്ല. ഡ്രൈവറും അതിൽ രണ്ട് ഡ്രൈവർമാരുണ്ടായിരുന്നു, അവർക്കൊന്നും പരിക്കൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വണ്ടി ബാക്കിൽ നിർത്തി വന്ന് നോക്കുമ്പോൾ അവരൊക്കെ അവരെ ഇറക്കി. പിന്നെ ആർക്കും പരിക്കൊന്നും പറ്റിയൊന്നുമില്ല.
ഈ രണ്ട് വണ്ടി മറിഞ്ഞു.
ആ ഒന്ന് അത് പിന്നെ ഈ വണ്ടി ഇവിടെ മറിഞ്ഞപ്പോൾ അവിടെ ബാക്കിൽ മൊത്തം ബ്ലോക്കായി. ആ ബ്ലോക്കായ സമയത്ത് പിന്നെ ഒരു കോഴി വണ്ടിയായിരുന്നു, കോഴിയും കയറ്റി വന്ന വണ്ടിയായിരുന്നു. ആ വണ്ടി പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് സൈഡാക്കി ഇറക്കിയപ്പോൾ അതവിടെ താണു താണു ചെരിഞ്ഞ് നിന്നു, മറിഞ്ഞൊന്നുമില്ല. പിന്നെ അത് അവിടുന്ന് ക്രെയിന് വന്നിട്ട് ഉയർത്തി, അതും ശരിയായി. കുറേ ആൾക്കാരൊക്കെ പിന്നെ ബസ് മറ്റേ കാ പ്രൈവറ്റ് കാറിലൊക്കെ കയറ്റി വിട്ടു. പിന്നെ പിന്നെ വേറെ വണ്ടികളെല്ലാം കയറ്റി വിട്ടു കഴിഞ്ഞു.
ഒരു വണ്ടിയും പോകുന്നില്ലായിരുന്നല്ലേ?
ഇല്ലല്ല, ഫുള്ള് ബ്ലോക്കായിരുന്നു. മൂന്നര തൊട്ടിട്ട് ഈ സമയം വരെ ഇപ്പം ബ്ലോക്കാണ്. ഇപ്പോഴാണ് ഒന്ന് വണ്ടി മറിഞ്ഞ വണ്ടി നിർത്തി പിന്നെ ഒന്ന് പിന്നെ ഇത് യാത്ര ഇപ്പോൾ തുടരാൻ നോക്കാം.
എപ്പോഴാണ് ഇത് ഉയർത്താൻ ആളുകളൊക്കെ എത്തിയത്?
ആള് എത്തിയത് ഒരു ഏഴ് മണി ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഏഴ് മണി എട്ട് മണിയായി ആ സമയത്താണ്.
അതുവരെ അതുവരെ ഇവിടെ തന്നെ എല്ലാവരും റോട്ടിൽ തന്നെ കിടക്കും.
ഓ അങ്ങനെ ആ എല്ലാ റോഡിലും തന്നെ കിടക്കായിരുന്നു.
അതുവരെ റോട്ടിൽ തന്നെ കിടക്കുമായിരുന്നു.
എല്ലാ ആൾക്കാരും റോഡിൽ തന്നെ ബ്ലോക്കായിട്ട്.
കുടിവെള്ളമോ കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല ഒന്നുമില്ല. ഒരു ഒരു സാധനം കിട്ടാത്ത സ്ഥലമല്ല. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ താഴെയല്ലേ.
ഫോണിൻ്റെ റേഞ്ചിന് വല്ല പ്രശ്നമുണ്ടോ?
എങ്ങനെ മൊബൈൽ റേഞ്ച് ഇല്ല ഇവിടെ, എവിടെ മൊബൈൽ റേഞ്ച് ഇല്ല.
മൊബൈൽ റേഞ്ചിൻ്റെ.
അങ്ങ് മേലെ ഒരു സ്ഥലത്ത് കുറച്ച് കിട്ടുന്നില്ല, അത് ശരിക്കും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
കേരളത്തിലേക്കുള്ള പഴം പച്ചക്കറികളുമായി വരുന്ന ലോറികളും ബ്ലോക്കിൽപ്പെട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബ്ലോക്ക് മാറാതായതോടെ യാത്രക്കാർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് കേരള അതിർത്തിയായ കൂട്ടുപുഴയിലേക്ക് കാൽനടയായി നടന്നു നീങ്ങി. ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇല്ലാത്ത ചുരം പാതയിലെ യാത്ര സ്ത്രീകൾക്ക് ഉൾപ്പെടെ കഠിനമായ ദുരിതമാണ് വരുത്തിവെച്ചത്. ഇതിനിടയിൽ കേരളത്തിലേക്ക് കോഴികളുമായി വരികയായിരുന്ന ലോറി കുഴിയിൽ ചെരിഞ്ഞതോടെ യാത്രക്കാർ ഒത്തൊരുമിച്ച് വലിച്ച് റോഡിൽ കയറ്റി. എന്നാൽ പുലർച്ചെയോടെ കർണാടകയിൽ നിന്നും എത്തിച്ച ചെറിയ ക്രെയിനിന് ലോറിയെ റോഡിൽ നിന്നും നീക്കാൻ സാധിക്കാതെ വന്നതോടെ ഇരിട്ടി വള്ളിത്തോടിൽ നിന്നും വലിയ ക്രെയിൻ സ്ഥലത്തെത്തിച്ചതോടെയാണ് ലോറിയെ മാറ്റാൻ സാധിച്ചത്.
വള്ളിത്തോട് മേഖലയിൽ നിന്നും എത്തിയ ടിമ്പർ തൊഴിലാളികളുടെ കഠിന പരിശ്രമത്താൽ മറിഞ്ഞ ലോറിയിലെ മരത്തടികൾ മറ്റൊരു ലോറിയിലേക്ക് നീക്കം ചെയ്തു. ചുരം റോഡിലെ വലിയ കുഴികളും ചെരിഞ്ഞ വളവുകളും സിഗ്നലുകളുടെ അഭാവവും ഇടയ്ക്കിടെയുള്ള കോടമഞ്ഞും വാഹനാപകടങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ ഇടയാക്കുകയാണ്.
ഞങ്ങൾ രാവിലെ എട്ടര വന്നാണ്. ഇപ്പോൾ സമയം എത്രയായി? പതിനൊന്നേ മുക്കാലായി. വീരാജ്പേട്ട വരെ പോയിട്ട് തിരിച്ചു വരണം എന്ന് വിചാരിച്ച് വന്നാണ്. പക്ഷെ പെട്ടു, ഒരു രക്ഷയില്ല. സിഗ്നലും ഇല്ല, മൊബൈലിന് റേഞ്ചില്ല. ഒരു വണ്ടി മറിഞ്ഞാണ് സംഭവം.
റോഡിൻ്റെ അവസ്ഥ എങ്ങനെ?
റോഡ് മോശമാണ്. താഴേക്ക് ഇടയ്ക്ക് പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് കയറി വരാം. എന്നാലും ഇതാണ് അവസ്ഥ. ഒരു ലോറി വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യന് ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയണ്ടേ, വിളിച്ച് പറയാൻ പോലും മൊബൈൽ നെറ്റ്വർക്കും ഇല്ല, പിന്നെ കടന്നു പോകാനൊരു വഴിയുമില്ല. ഇതിപ്പോൾ ഒരു ലോറി മറിഞ്ഞതാണ്. ഇപ്പോൾ രാവിലെ, ഇന്നലെ രാത്രി വന്നോട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്ന ബസ് വരെ ഇപ്പോൾ ഇവിടെ കിടക്കാണ്, പോയിട്ടില്ല ഇതുവരെ.
ഏതെങ്കിലും അപകടങ്ങൾ ചുരം പാതയിൽ സംഭവിച്ചാൽ പുറം ലോകത്തെ വിവരമറിയിക്കാൻ ഫോണിന് റേഞ്ചില്ലാത്തതും പ്രതിസന്ധി വഷളാക്കുന്നു. ഒൻപത് മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് റോഡിലെ ഗതാഗതം പുനരാരംഭിച്ചത്. ഇതോടെ കേരളത്തിലേക്ക് പോകേണ്ട ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളെ ആദ്യം കടത്തിവിട്ടു. പിന്നീട് കർണാടകയിലേക്കുള്ള വാഹനങ്ങളും കടത്തിവിട്ടു. കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് ഇരുഭാഗത്തുമായി വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നത്. News bureau, Iritty.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം L E D T V. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near city centre, main road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.